പൊട്ടാനി മുന്തുള്ളി പൊന്നാര കട്ടാം പിന്നില് കാട്ടം ചുമന്നോരു കൊട്ടാ. പറേ നൗഷാദേ, പറേ പറേ പറേ.
മഹാനരായ ശൈഖ് മടവൂര് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്
ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
അവരുടെ ഉന്നതമായ അവസ്ഥകൾ അവര് തന്നെ പറഞ്ഞു. അള്ള പറഞ്ഞതിന് ശേഷമല്ലേ അവരത് പറയുക.
അത് ശരിയാണ്, അള്ളാഹ് പറഞ്ഞ ശേഷമാണ് അവരത് പറയാ. എന്നിട്ട്
കാലഘട്ടത്തിലെ മശായിഖന്മാര് പറഞ്ഞു, കാലക്കാരായ മശായിഖന്മാര് പറഞ്ഞു, അതിനെ ഒന്നും സ്വീകരിക്കാത്ത ഇവന്മാർ
ആ കൊണ്ടുവരുന്ന ഇപ്പോഴും പിന്നെ പൊന്മളസ്ഥാൻ്റെ അടുത്തേക്കേ കയറാം. അതിനൊന്നും സ്വീകരിക്കാത്ത ഇവന്മാർ. ആ എന്നിട്ട്
ഇവരുടെ സ്ഥാപനത്തിന് പിരിവ് കിട്ടാൻ
ആ സ്ഥാപനത്തിന് പിരിവ് കിട്ടാൻ വേണ്ടിക്കൊണ്ടേ. ആ നിങ്ങൾ ആരെ പറയുന്നത് സ്ഥാപനത്തിന് പിരിവ് കിട്ടാൻ വേണ്ടിയിട്ട്? ഓൻ്റെ വല്യാപ്പാനെ അതോ മടവൂർ CM വലിയുള്ളാനെ? മടവൂരിനെ അനക്കാണ് ഒഴിഞ്ഞിട്ട് നിൽക്കല്ലേ പോച്ചങ്ങയ്യോട്.
ആളുകൾ അവരെ സ്ഥാപനങ്ങളിലേക്ക് ഒഴുകാൻ
ഞങ്ങളെ സ്ഥാപനത്തിലേക്ക് അധികം ആളുകളും ഒഴുകിക്കൊണ്ട് വരികയാണ്.
അവരിപ്പോൾ പറയുന്നത് കണ്ടില്ലേ നിങ്ങൾ?
എന്താണ് ഉഷോ പുതിയത് പറഞ്ഞേക്കണത്? ഇവലെ സ്ഥാപനത്തേക്ക് ഒഴുകാൻ വേണ്ടിക്കൊണ്ട് എന്താ പുതിയത് പറഞ്ഞേക്കണത് നോക്കുക.
ഇന്നലെ മിനിയാന്ന് നോളേജ് സിറ്റിയിൽ നടന്ന ആ സംഗമത്തിൽ വെച്ച് ഇതേ
മാഷാ അല്ലാ മാഷാ അല്ലാ, എൻ്റെ കുട്ടിനോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. ഏതായാലും നോളേജ് സിറ്റിയിൽ ഇന്നലെ മിഞ്ഞാന്നൊക്കെ നടന്ന പരിപാടിയിൽ സംഗമത്തിൽ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ പറയണത്. ഏതായാലും നോളേജ് സിറ്റിയിൽ വലിയ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പായി. നൗസുവിൻ്റെ വയറുവേദന കാണുമ്പോഴേ നൗസു കട്ടൻ ചായയിൽ നല്ലോണം പൊടിയിട്ട് കാണ്ടേ നാരങ്ങൻ്റെ ഒരു പൊളി പോരാ, ഒരു ഫുൾ നാരങ്ങ പീച്ചിക്കാണ് കുടിച്ചളാ എൻ്റെ വയറ്റം നോക്ക് നിൽക്കാൻ. അല്ലാതെ യാതൊരു രക്ഷയില്ല എൻ്റെ പൊന്നു മോനെ. അവിടെ ആൾക്കാർ വരുന്നേടാ കുത്തോ. ഇനി എവിടുന്ന ഈ ആൾക്കാർ ഇക്കോലത്തിൽ വരുന്നാവലെ? എന്തിയാതി ജനം എന്നറിയോ? ഓ ഓ അല്ലോ,
പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ പറയാണ്,
ഓൻ്റെ ടാർജറ്റ് പൊന്മള ഉസ്താദ് തന്നെയാണ് കേട്ടോ. പൊന്മള ഉസ്താദ് തന്നെ ടാർജറ്റ്. ആ പറ.
നോളേജ് സിറ്റിയിലെ പള്ളി എന്ന് പറഞ്ഞാൽ അത് മദീനത്തെ പള്ളി പോലെയാണ്.
ഇവൻ പറയുന്നത് ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. ഇവൻ പറയുന്നത് ശരിക്കും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണോ പറഞ്ഞിരിക്കണെന്ന് നോക്കണം. എന്നിട്ട്
മദീനത്തെ പള്ളി പോലെയാണ്. അവിടല്ലേ ഇന്നാലില്ല ചൊല്ലേണ്ടത്.
കാന്തപുരം ഉസ്താദ് എന്ന് പറഞ്ഞാൽ മുമ്പര് പറയാ, വലിയ വലിയ കിതാബുകളിൽ പല മഹാന്മാരെയും ഞാൻ വായിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഉദാഹരണം പറഞ്ഞു, താരീഖു ദിമഷ്ക്, ഡമസ്കസിന്റെ ചരിത്രം, 84 വാള്യങ്ങളുള്ള വലിയ ഗ്രന്ഥം. അതേപോലെ ഖതീബുൽ ബഗ്ദാദിയുടെ താരീഖ് ബഗ്ദാദ്. ഇത് രണ്ടും ഉദാഹരിച്ചുകൊണ്ട് പറയാ, ഇതിലൊക്കെ
ഇവനെന്ത് ചെയ്യാറിയോ, പൊന്മള ഉസ്താദ് പറയുന്നത് പോലെ വലിയ കിതാബിന്റെ പേര് ഡമസ്കസ്, അതുപോലെ താരീഖ് ബാഗ്ദാദ്, ഇതൊക്കെയാണ് പറഞ്ഞാൽ ആളുകൾ ഓന്റെ മുന്നിലിരിക്കണ ഈ മൊയന്തുകൾ, അതോ അത് പൊന്മളക്ക് ഉസ്താദാവേണ്ട സൈസാണല്ലോ, അത്രമാത്രം കിതാബ് തിരി എന്ന ഇവരെ കിതാബിന്റെ ലഫ്ലുകളും പേരുകളും പറയുമ്പോൾ ഇങ്ങോട്ട് നെട്ടുകയാണ് ആൾക്കാരെ. പൊന്നാര ചങ്ങായി എല്ലാവരും കിതാബ് ഓതിയിട്ട് തന്നെ പോന്നിക്കണത്. എല്ലാവരും കിതാബുകളൊക്കെ നോക്കിയാലേ കുറച്ച് നഴവും സർഫും തിരിയുന്ന ആൾക്കാർക്ക് നോക്കിയാൽ കിട്ടണ കാര്യം തന്നെയല്ലേ ഇപ്പം അതൊക്കെ. ഇജിപ്പോൾ ഈ പറഞ്ഞുകാണ്ട് കടന്ന് ചാകാനൊന്നുമില്ല. അത് പൊന്മള ഉസ്താദ് പറഞ്ഞ പൊന്മള ഉസ്താദ് കണ്ട കാര്യങ്ങൾ പറയാണ്.
പല മഹാന്മാരെയും നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത നൂറ്റാണ്ടുകളിലൊന്നും അങ്ങനെയും വലിയ മഹത്വമുള്ള കാന്തപുരം ഉസ്താദിനെ പോലെ ഉള്ള ഒരാളും വന്നിട്ടില്ല.
അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. പൊന്മള ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് വിശ്വസിച്ചു, ഞങ്ങളത് വിശ്വസിച്ചു മോനെ. പൊന്മള ഉസ്താദ് അങ്ങനത്തെ ഒരു വാക്ക് പൊന്മള ഉസ്താദിന്റെ നാവിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ വിശ്വസിച്ചു. അനക്കെന്താ പ്രശ്നമെന്ന്? ഇജല്ലേ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം ഉസ്താദിന് കൊടുത്തപ്പോ അതെന്റെ ഷെയ്ഖുന ആരാണ്? അബ്ദുസമദ് മുസ്ലിം, അബ്ദുസമദ് ഉസ്താദിനിക്കും ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ആവാ, അതിന് വേണ്ടി കൊണ്ടൊക്കെ പറ്റുമെന്നൊക്കെ പറഞ്ഞുകാണ്ട് ഒരു ഡയലോഗ് പറഞ്ഞിരുന്നല്ലോ. കാരണം അതിന് കുറച്ച് കാണിക്കലായിരുന്നല്ലോ എന്റെ ലക്ഷ്യം. എന്റെ ലക്ഷ്യം ഇതിനൊക്കെ വേണ്ടിക്കൊണ്ട് ഒരുപാട് കടന്ന് ചത്തിയിരുന്നതാണല്ലോ ഇജ്ജ്. ഇപ്പോൾ എനിക്ക് ഇതല്ലേ പോരാത്തത്. ഇപ്പൊ എനിക്ക് അബ്ദുസമദ് ഗ്രാൻഡ് മുഫ്തി ആവണം, അതുപോലെ തന്നെ കുഞ്ഞേമതാവണം പൊന്മള ഉസ്താദ്. ഇങ്ങനെയൊക്കെയാണ് എന്റെ ധാരണ. അതൊന്നും ഞങ്ങളടുത്ത് നടക്കാൻ പോണില്ല. ഇജിഞ്ഞി എത്ര കുത്തി മറിഞ്ഞാലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ വിശ്വസിച്ച യഥാർത്ഥ അഖീദയിലുള്ള ഒരൊറ്റ ആൺകുട്ടികളും എൻ്റെ ഒപ്പം പോരൂല, അത് ഉറപ്പാ. ഒരൊറ്റ എത്ര കടന്ന് ചത്തിട്ടും കാര്യമില്ല. എൻ്റെ ഒപ്പം ഈ ബിദ്അത്തിന്റെ ആശയമുള്ള എൻ്റെ ഒപ്പമുള്ള ആൾക്കാർ പോരും. കാരണം ഇബിലീസിനാണോ പിന്നെ ഫിർഔനിനാണോ അഹങ്കാരത്തിൽ കൂടുതൽ വലിയ ശക്തിയുള്ളത് എന്ന് ചോദിച്ചാ നമ്മൾ പറയേണ്ടി വരും അത് ഇബിലീസിനല്ല, ആർക്കാണ്? അത് ഫിർഔനിനാണ് എന്ന് പറയേണ്ടി വരും. അതിൽപ്പെട്ട കൗമാജൊക്കെ ഇബിലീസ് എന്ന് തന്നെ ഞാൻ പറയുന്നില്ല. പക്ഷേ ഇബിലീസിന്റെക്കാൾ വലിയ അഹങ്കാരിയാണ് ആര്? ഫിർഔന്. കാരണം എന്താ അറിയോ? ഒരു പദവിയും കൂടി കൂടുതലാണ് ഫിർഔനിന് എന്ന് വെച്ച് മനസ്സിലാക്കണം. കാരണം എന്തേ? ഫിർഔന് പറഞ്ഞത് അന റബ്ബുക്കുമുൽ അഅ്ലാ, ഫിർഔൻ പറഞ്ഞ എന്താണ്? അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ഉന്നതനായ റബ്ബ്. അപ്പൊ അള്ളാന്റെ മേലുള്ള ഏറ്റവും വലിയ റബ്ബ് ആരാണ്? ഫിർഔനാണ് എന്ന് ഫിർഔനാ വാദിച്ചത്. അപ്പൊ ഇബിലീസിനേക്കാൾ ഒരു പദവി മുന്നിലാണ് ആര്? ഫിർഔനുള്ളത്. അപ്പദവിയിലാണ് ഇജ്ജുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇബിലീസാണ് ചെയ്ത് പറയാൻ മോശമാണ്. ഇബിലീസ് പദവി കുറഞ്ഞ ആളാ. കാരണം എന്തുകൊണ്ട് അറിയോ? ആ വിഷയത്തിൽ അഹങ്കാരത്തിൽ, ആ വിഷയത്തിൽ. കാരണം ഇബിലീസിനോട് പറഞ്ഞത് ആദം നബിക്ക് സുജൂദ് ചെയ്യാനാ അള്ളാഹ്. ആ സമയത്ത് ഇബിലീസ് പറഞ്ഞത് എന്നെ തീ കൊണ്ട് പടച്ചു, ഓനെ മണ്ണ് കൊണ്ട് പടച്ചു, ഓനെ ഞാൻ സുജൂദ് ചെയ്യേ എന്നുള്ള ചെറിയൊരു ധിക്കാരോടെ കാണിച്ചത്. ആ സമയത്ത് അതാണ് ഇബിലീസിന്റെ ഏറ്റവും വലിയ തെറ്റുള്ളത്. ആ സമയത്ത് ഫിർഔൻ പറഞ്ഞത് അന റബ്ബുക്കുമുൽ അഅ്ലാ. ആ അയിലയിലാണ് ഇപ്പജുള്ളത്. അന്റെ ധാരണ ഈ പണ്ഡിതന്മാരൊക്കെ പൊന്മള ഉസ്താദിനേക്കാൾ, അതുപോലെ കോട്ടൂർ ഉസ്താദിനേക്കാൾ, അതുപോലെ കുഞ്ഞമ്മൂലിയർ പറയുന്നുണ്ടൊക്കെ എന്റെ മടിയിലിട്ട് കാണ്ട കുഞ്ഞമ്മൂലിയർക്ക് പേരിട്ടിക്കണത്. ആ കുഞ്ഞമ്മൂലിയർ എന്നൊക്കെ പറയുന്നിട്ട് കരുതും എന്റെ മടിയിലിട്ട് കാണ്ടാണ് പൊന്മള ഉസ്താദിന്റെ ഉസ്താദിനിക്ക് പേരിട്ടതെന്ന് തോന്നിപ്പോ. അങ്ങനെ പറയരുത്. അതാണ് ഞാൻ അന റബ്ബുക്കുമുൽ അഅ്ലാ. ഫിർഔനിന്റെ തസ്തികയിലാണ് നീ ഉള്ളത്, ഇബ്ലീസിന്റെയും അല്ല ഈ വിഷയത്തിൽ. അതുപോലെ തന്നെ ഇപ്പൊ എ പി ഉസ്താദിനിക്ക്, എ പി ഉസ്താദിനെ സംബന്ധിച്ച് പൊന്മള ഉസ്താദ് ആ വിഷയം പറഞ്ഞപ്പോ നിനക്ക് കൊച്ചാക്കണമല്ലേ, നിനക്ക് കൊച്ചായി കാണണമല്ലേ? കാരണം എന്താ അറിയോ? അന്റെ ആ അഹങ്കാരം, ആ ഫിർഔനിന്റെ വാദം, ആ ഫിർഔനിന്റെ വാദം നിന്റെ ശരീരത്തിൽ ഉള്ളോടത്തോളം കാലം നൗഷാദേ നീ അങ്ങനെ തന്നെ ആയിരിക്കും. 2013-ന് മുമ്പ് നീ പറഞ്ഞിരുന്നത് ആഖിറുസ്സമാനിന്റെ ഒരു മുജദ്ദിദാണ് എന്ന് പറഞ്ഞ് പ്രസംഗിച്ച ഈ ശൈത്താൻ, ഈ നൗഷാദ് ശ്രദ്ധിക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആഖിറുസ്സമാനിന്റെ മുജദ്ദിദാണ് എന്നാണ് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ ഈ കാട്ടുകള്ളനായ നൗഷാദും നൗഷാദിന്റെ കൂട്ടരും പറഞ്ഞിരുന്നത്. ഇപ്പോ അന്ന് തന്നെ അത് പൊന്മള ഉസ്താദിനിക്കും പേരോട് ഉസ്താദിനിക്കും കൂപ്പിക്കാകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാഞ്ഞ നിങ്ങളെ കൽഭാഗമെന്നോവർ. അന്റെ മനസ്സക്കങ്ങ് നോക്കി പൊന്മള ഉസ്താദ് പറഞ്ഞു, അന്റെ മനസ്സക്കങ്ങ് നോക്കി പേരോട് ഉസ്താദ് പറഞ്ഞു, മോനെ ഇവനെ പറ്റൂല, മനസ്സിലായി എനിക്ക്? അന്നെ പറ്റൂല എന്നാണ് ഉറപ്പിച്ചു. ഞങ്ങളെ നേതാക്കന്മാരാവല്, ഞങ്ങളെ മുത്തുമണികളാവല്, ഞങ്ങളെ മാണിക്കക്കല്ലാവല്, ഞങ്ങളെ കൽബിന്റെ കഷ്ണാവല്. മനസ്സിലാക്കിക്കോ നൗഷോ, നൗഷോ മോനെ. അതാ പറഞ്ഞത് അന്റെ ഫിർഔനിന്റെ അഥവാ ഇബിലീസിന്റെ ഈ ഉസ്താദ് ആരാണ്? ഫിർഔനാണ് ആ വിഷയത്തിൽ. ഫിർഔനാണ് ഒന്നും കൂടി പദവി കൂടുതലുള്ളത്. ആ ഫിർഔനിന്റെ തസ്തികയിൽ ഈ വിഷയത്തിൽ നിന്നെ എണ്ണേണ്ടി വരും. ഇത് കേൾക്കുന്ന ആളുകളൊക്കെ പ്രത്യേകം മനസ്സിലാക്കണം. ഇവന്റെ അഹങ്കാരം നോക്കണം, ഈ നൗഷാദിന്റെ അഹങ്കാരം നോക്കണം. ഈ രൂപത്തിൽ അഹങ്കരിച്ചുകൊണ്ട് ഇവനങ്ങ് മരണപ്പെട്ട് നാളെ മഹ്ശറയിൽ ചെന്നാൽ എന്തായിരിക്കും മോനെ നൗഷാദെ നിന്റെ അവസ്ഥ? നീ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട് കേട്ടോ. പറയ് ബാക്കി.
നിങ്ങൾ നോക്ക്, ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തല്ലേ ആ പറഞ്ഞ്?
ഏയ് കേട്ടില്ലങ്ങൾ, ഇവൻ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിഡ്ഢിത്താണ് പൊന്മള ഉസ്താദ് പറഞ്ഞത്. കാര്യം പൊട്ട.
അതിന്റെ ശേഷം പറയാം മദീനത്തെ പള്ളി, അത് ആദ്യം പറഞ്ഞത് ആ പള്ളി തന്നെയാണ്. മദീനത്തെ പള്ളി എന്താണോ അതാണ് നോളേജ് സിറ്റിയിലെ പള്ളി. ഒന്ന്. പിന്നെ പറഞ്ഞു ഇനി അത് രണ്ടും ഒന്നാക്കി എന്ന് പറയണ്ട എന്ന് പറഞ്ഞ് വീണ്ടും ഒന്നുകൂടി പറയാണ്. കാരണം നാവ് വഴങ്ങുന്നില്ലല്ലോ. പിന്നെ ആവർത്തിച്ച് പിന്നെയും പറയാണ് അങ്ങനെ തന്നെയാണ്.
നഅൂദു ബില്ലാ, അള്ളാഹു കാക്കട്ടെ. നാവ് വഴങ്ങുന്നില്ലല്ലോ. ആരെ പറയണറിയോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ? ഈ കാട്ടുകള്ളനോടൊപ്പം കൂടിയ ആളുകളുണ്ടെങ്കിൽ ആഹിറം വിജയിക്കണമെങ്കിൽ ഇവനെ വിട്ടുപോയിക്കോളിയും കേട്ടോ. ആഹിറം വിജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് പടച്ച റബ്ബിൽ വിശ്വാസം ഉണ്ടെങ്കിൽ, അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ഈ നൗഷാദിന്റെ ഈ തനി കെട്ട് കെട്ടിയ ഈ താടി വെച്ച ഈ ശബ്ദമുണ്ടാക്കുന്ന ഈ വൃത്തികെട്ടവനോടൊരിക്കലും നിങ്ങൾ കൂടിപ്പോകരുത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ. കാരണം നാവ് വഴങ്ങുന്നില്ലല്ലോ എന്നൊക്കെ ആരെ പറയണറിയോ? പൊന്മള ഉസ്താദിനെ. നാല് മദ്ഹബിലും ഫിഖ്ഹി വിഷയത്തിൽ ഒരുപോലെ ഫത്വ കൊടുക്കാൻ കഴിവുള്ള ഒരു പണ്ഡിതൻ ഇന്ന് കേരളക്കരയിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇന്ന് മുഈനുസ്സുന്ന പൊന്മള ഉസ്താദാണ് എന്ന് എല്ലാ പണ്ഡിതന്മാർക്കും എല്ലാവരും ആ വിഷയത്തിൽ എസ് വെച്ചവരാണ്. പ്രത്യേകിച്ച് ഇന്ന് EK വിഭാഗം സമസ്തയുടെ പ്രസിഡന്റായ ജിഫിരി മുത്തുക്കോയെ തങ്ങളടക്കം പറഞ്ഞത് പൊന്മള ഉസ്താദ് കിതാബിന്റെ വിഷയത്തിൽ വലിയ കഴിവ് തെളിയിച്ച ആളാണ്. ഞങ്ങളൊക്കെ ചാപ്പനങ്ങാടി ഏതൊരു വാപ്പുസ്താദാന്ന് തോന്നുന്നു, ഉസ്താദിന്റെ അടുക്കൽ പഠിച്ചവരാണ്. അവിടുന്ന് വലിയ കിതാബിന്റെ വിഷയത്തിൽ കഴിവ് തെളിയിച്ച ആളാണ് പൊന്മള ഉസ്താദ് എന്ന് പൊന്മള ഉസ്താദിനെ ജിഫിരി തങ്ങളടക്കം പറഞ്ഞിട്ട് ഈ മൂന്നാം കോലായ ഫിർഔനിന്റെ വാദവുമായി കൊണ്ട് നടക്കുന്ന നൗഷാദിന്റെ കെണിയിൽ പെട്ടാൽ ഫിർഔന് മുങ്ങിച്ചത്തതുപോലെ ചാകേണ്ടി വരും. കാരണം അങ്ങനെ പറയാനുള്ള കാരണം ഈ പണ്ഡിതനെ ഓൻ പറഞ്ഞത് സംസാരത്തില് നാവ് വഴങ്ങുന്നില്ലല്ലോ, പ്രിയപ്പെട്ട നൗഷാദേ, ആ പണ്ഡിതന്റെ നാവ് കൊണ്ട് കണ്ടമാനം കിതാബ് ഓതി കൊടുത്തതാ. അത്ര പ്രായമായിട്ടുണ്ട്. നിന്റെ വാപ്പാന്റെ വാപ്പാന്റെ പ്രായം ഉണ്ടാവും. നിന്റെ വാപ്പ നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്നാൽ അതുപോലെ തന്നെ നല്ല നല്ല മനുഷ്യന്മാരുണ്ട്, നല്ല ആളുകളുണ്ട്. എന്നാൽ ഈ പൊന്മള ഉസ്താദ് വലിയ വലിയ പണ്ഡിതന്മാർക്ക് ദർസ് ഓതിക്കൊടുത്ത നല്ലൊരു മനുഷ്യനാണ്. നിന്റെ വല്യാപ്പാന്റെ പ്രായമെത്തിയ ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് ഈ രൂപത്തിൽ ഈ മഹാവലിയ പണ്ഡിതനെ നീ ഈ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അനുഭവിച്ചിട്ടല്ലാതെ ഈ ദുനിയാവൊന്നു പോകൂല കേട്ടോ, മനസ്സിലാക്കിക്കോ.
ആ മദീനത്തെ പള്ളിയെ എങ്ങനെയാണോ മുസ്ലിമീങ്ങൾ കാണുന്നത് അങ്ങനെ തന്നെയാണ് എന്നും പിന്നെ നോളേജ് സിറ്റിയിലെ പള്ളിയൊന്നും. നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കി.
ശൈഖുനാ മുഈനുസ്സുന്ന പൊന്മള ഉസ്താദ് അവറുകളുടെ പ്രഭാഷണമായി നീ കേൾപ്പിക്കാൻ പോകുന്നത്.
വലിയ അൽ ഹാഫിദുൽ കബീർ അബ്ദുറഹ്മാൻ അൽ ഖത്തീബ് അൽ ബഗ്ദാദി മൂപ്പര് എഴുതിയ കിതാബാണ്. 14,500 മഹത്തുക്കളെ ചരിത്രമായി. ഇങ്ങനെ എത്ര ഗ്രന്ഥങ്ങൾ സുബ്ഹാന ജല്ല ജലാലുഹു താരീഖിന്റെ ഗ്രന്ഥങ്ങൾ അതിവിപുലമാണ്. അങ്ങനത്തെ ആ താരീഖിലെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമ്മൾ എ പി ഉസ്താദിനെ പോലത്തെ ഒരു ആലിമ് അടുത്ത നൂറ്റാണ്ടുകൾ എവിടെയെങ്കിലും കഴിഞ്ഞതും ചരിത്രത്തിൽ കാണാനില്ല. അത്രയും വലിയ ഒരു ഹല്ലും വാഫിർ അള്ളാഹു താല കൊടുത്ത മഹൽ വ്യക്തിയാണ് ഉസ്താദ്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അത് ലോക മുസ്ലിമീങ്ങൾ അംഗീകരിച്ച ഒരു വിഷയമാണ്. പൊന്മള മുഈനുസ്സുന്ന പൊന്മള ഉസ്താദ് അവറുകൾ കിതാബ് നോക്കിയിട്ട് ആ കിതാബിന്റെ ഉദ്ധരണി വെച്ചുകൊണ്ടാണ് പൊന്മള ഉസ്താദ് എ പി ഉസ്താദിനെ താരതമ്യപ്പെടുത്തുന്നത്. കാരണം എന്താ അറിയോ? പൊന്മള ഉസ്താദ് അത്രയും കിതാബ് നോക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ലോകം മൊത്തം അറിയപ്പെട്ട വലിയൊരു പണ്ഡിതനായി സുൽത്താനുൽ ഉലമ. അത് എല്ലാവർക്കും അറിയാം. എല്ലാ മുസ്ലിമിനും നിരീശ്വരവാദികൾക്കും ഒക്കെ അറിയാം. നൗഷാദിനും അറിയാം. നൗഷാദ് ആദ്യം പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പം നൗഷാദിനിക്ക് ഓന്റെ കള്ളത്തരീക്കത്തിന്റെ വിഷയത്തിൽ ഉസ്താദിനെ അംഗീകരിച്ചുകൂടാ. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി നാളെ ബാക്കി ചേർക്കാം.